ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് വട്ടക്കോട്ടയാണ്. ഇത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കടൽ തീര കോട്ടയാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഇതിന്റെ വിശേഷങ്ങൾ അറിയാം. കന്യാകുമാരി കാണാൻ പോകുന്നവർ തീർച്ചയായിട്ടും ഈ കോട്ടയും കൂടെ വിസിറ്റ് ചെയ്തിരിക്കുക. ഇത് 18-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജവംശത്തിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കാലത്താണ് നിർമ്മിച്ചത് കേട്ടോ. ഇപ്പോൾ നമ്മൾ കാണുന്നത് എൻട്രൻസ് ആണ്. എൻട്രൻസിൽ കുഞ്ഞു ഗേറ്റുണ്ട്. അത് കടന്നാണ് നമ്മൾ ഉള്ളിലോട്ട് പോകുന്നത്. ഇതിന്റെ കറക്റ്റ് പ്ലേസ് കന്യാകുമാരി പോകുന്നതിനും 6 കിലോമീറ്റർ മുന്നെയാണ് ഈ വട്ടക്കോട്ട ഇരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. നല്ല അക്കാലത്ത് ഇത് കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് 3.5 ഏക്കറിൽ ഈ വട്ടക്കോട്ട സ്ഥിതി ചെയ്യുന്നു കേട്ടോ സുഹൃത്തുക്കളെ. ഇപ്പോൾ നമ്മൾ കാണുന്നത് എൻട്രൻസ് കയറി വരുമ്പോൾ ഫ്രണ്ടിൽ കാണുന്ന ഒരു സ്പേസാണ്. എൻട്രൻസിന്റെ ഫ്രണ്ടിലുള്ളൊരു സ്പേസാണ് കേട്ടോ. ഈ കോട്ട മുഴുവനും ആര്യവേപ്പിന്റെ മരമാണ് ഉള്ളത്. നമ്മൾ എവിടെ കയറി പോയാലും ഓരോ സൈഡിലും ഓരോ മൂലയിലും മുക്കിലും ഒക്കെ ആര്യവേപ്പിന്റെ മരമില്ലേ, അതാണ് ഗൈസ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ എൻട്രൻസ് കയറി ലെഫ്റ്റ് സൈഡ് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റെപ്സ് ഉണ്ട്. ഈ സ്റ്റെപ്സ് കയറി വേണം നമുക്ക് മുകളിലോട്ട് പോകാനായിട്ട്. ഈ മുകളിൽ പോകുമ്പോൾ അവിടെ ബീച്ചാണ് കേട്ടോ, കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്. അത് നമുക്ക് വഴിയേ കാണാം. ഇപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്സ് കയറി മുകളിലോട്ട് പോവാം. ഈ കോട്ട തിരുവിതാംകൂറിന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ ഭാഗമായിരുന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പത്മനാഭപുരം കൊട്ടാരത്തിന്റെ സുരക്ഷിത ഉറപ്പാക്കുന്നതിനായി ഈ കോട്ട നിർമ്മിച്ചു എന്നാണ് ചരിത്രം പറയപ്പെടുന്നത്. പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്ന് കോട്ടയിലേക്ക് ഒരു രഹസ്യ തുരങ്കം ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. അത് നമുക്കവിടെ കാണാനൊന്നും കഴിയത്തില്ല, പക്ഷേ ചരിത്രത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ വ്യൂ, ഈ മേളിൽ നമ്മൾ കാണുന്ന വ്യൂസ് ഭയങ്കര ഭംഗിയാട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്പേസസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സ്പേസിൽ കൂടെ നമുക്ക് ബീച്ച് കാണാം, അതായത് കടൽ തീരം കാണാം. ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. ഇതിന്റെ ഭിത്തികൾക്ക് 25 അടി ഉയരവും മുൻവശത്ത് ഏകദേശം 29 അടി
ഘനവും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
കോട്ടയ്ക്കുള്ളിൽ വിശ്രമമുറികളും ആയുധപ്പുരകളും വാച്ച് ടവറുകളും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇനി ഓപ്പോസിറ്റ് സൈഡിൽ കിടക്കുന്ന വേ കൂടെ നടന്നു വേണം നമുക്ക് ഈ ബീച്ചിരിക്കുന്ന, അതായത് ആ കോട്ട കറക്റ്റായിട്ട് കാണാൻ പറ്റുന്ന പ്ലേസിലോട്ട് നമുക്ക് പോകാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മളിതാ നടന്നു പോയിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. ഇവിടെ ഈ മുകളിൽ ആ കോട്ടയുടെ അവിടെ നിന്ന് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ ബീച്ച് കാണാനായിട്ട്. നല്ലൊരു സൂപ്പർ നേച്ചർ ലുക്കാണ് നമുക്ക് കാണുന്നത്. ഭയങ്കര ഒരു സൂപ്പർ ഫീലിംഗ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ചുറ്റും നടന്ന് നമുക്ക് നടന്ന് വേറൊരു പാത്തിൽ കൂടെ അപ്പുറത്ത് നമുക്ക് പോകാവുന്നതാണ്.
ഇനി നമുക്ക് ബീച്ചും ആ വട്ടക്കോട്ട, ആ കറക്റ്റായിട്ട് റൗണ്ടായിട്ടിരിക്കുന്ന ആ കോട്ടയും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് എന്തായാലും കണ്ട് അത് ആസ്വദിക്കാവുന്നതാണ്. സോ ആ കടലും ബീച്ചും ആ കോട്ടയും കറക്റ്റായിട്ട് ഫുള്ളി വിഷ്വൽസ്, അതിൻ്റെ വിഷ്വൽസ് ആഡ് ചെയ്തിട്ടുണ്ട്, സുഹൃത്തുക്കൾ കാണുക.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go.
ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന വ്യൂ നമ്മൾ ആ കോട്ടയുടെ മുകളിൽ നിന്ന് എടുക്കുന്ന വ്യൂ ആണ് കേട്ടോ ഗൈസ്. ഇത് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വിൻമിൽസ് കാണാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നൊരു കുഞ്ഞു ബിൽഡിങ്ങിൽ നമുക്കിവിടെ കുഞ്ഞായിട്ട് കാണുന്നതാണ്. അത് കൂടംകുളം ന്യൂക്ലിയർ പവർ പ്ലാന്റ് ആണ് കേട്ടോ കാണുന്നത്. അത് നമുക്ക് ഈ കോട്ടയുടെ മേളിൽ നിന്ന് കാണാൻ പറ്റും. ഇതിൻ്റെ മുകളിൽ നമുക്ക് കയറിയിരിക്കാം, ഇരുന്ന് ഈ കടലൊക്കെ ആസ്വദിക്കാൻ പറ്റും. പിന്നെ നല്ല കാറ്റാണ്, കടലിൻ്റെ കാറ്റാണ്. നമ്മൾ ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോഴാണ് പോയത്, പക്ഷേ അതിൻ്റെ ചൂടൊന്നും നമുക്കറിയാൻ പറ്റിയില്ലായിരുന്നു. കടലിൻ്റെ കാറ്റുള്ളതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ആ ബീച്ചിൻ്റെ താഴെ കൂടെ ഇറങ്ങി നടക്കുന്ന സ്പേസാണ് കേട്ടോ ഇത്. നമുക്ക് എൻട്രൻസിലേക്ക് തിരിച്ച് പോകുന്ന സ്പേസാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഇങ്ങനെ ഒരു വഴി കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ വഴിക്ക് പോകാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് ഇത് ഫുള്ളി കാണാൻ പറ്റുന്ന ഒരു സ്പേസാട്ടോ ഈ കാണുന്നത് ഗൈസ്. ഇപ്പോൾ കാണുന്നതാണ് ഫുൾ വ്യൂ. നമുക്ക് മേകളിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു ഫുൾ വ്യൂ ആണ്. ഈ കോട്ട കയറി വരുന്നത് മുതൽ ഫുള്ളി കാണാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് ഇവിടെ എല്ലായിടത്തും ആര്യവേപ്പുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഫ്രൂട്ടാണ്. നമ്മൾ എൻട്രൻസ് കയറി വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന ആര്യവേപ്പിൻ്റെ ഇലയ്ക്ക് കയ്പില്ലെന്നാണ് കേട്ടോ പറയുന്നത്. ബാക്കി എല്ലാത്തിനെക്കാട്ടിലും ഞങ്ങൾ ടേസ്റ്റ് ചെയ്തായിരുന്നു, കയ്പ് കുറവായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ thank.